കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ഓർമ്മകളുടെ കടലിരമ്പം തീർക്കുകയാണ് അന്തരിച്ച മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. സമ്മേളന നഗരിയിലെത്തിയ മകൻ ബിനീഷ് കോടിയേരി അച്ഛൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ വല്ലാതെ വികാരാധീനനായി.
മൂന്ന് വർഷം മുമ്പ് കൊച്ചിയിൽ നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ നിറഞ്ഞു നിന്ന വിപ്ലവ നായകർ ഇക്കുറി കൊല്ലത്തിന് ഒരേ സമയം വേദനയും ആവേശവുമാണ്. കോടിയേരി ബാലകൃഷ്ണനിൽ തുടങ്ങി സീതാറാം യെച്ചൂരിയും എം സി ജോസഫൈനും ആനത്തലവട്ടം ആനന്ദനുമെല്ലാം ഇന്ന് ജ്വലിക്കുന്ന ഓർമ്മകളാണ്. ചരിത്രം രചിച്ച് ഇടതുപക്ഷം കേരളത്തിൽ തുടർഭരണം നേടിയതിനു ശേഷം നടന്ന ആദ്യ സംസ്ഥാന സമ്മേളനമായിരുന്നു എറണാകുളത്തേത്. മുന്നിലെത്തുന്ന ഓരോരുത്തരെയും തെളിമയാർന്ന പുഞ്ചിരിയോടെ സ്വീകരിച്ചിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ അസാന്നിധ്യം ഓരോ പാർട്ടി പ്രവർത്തകരിലും പ്രകടമാണ്. അകാലത്തിൽ കോടിയേരിയുടെ വിടവാങ്ങലുണ്ടാക്കിയ വിടവ് ഇന്നും നികത്താനായിട്ടില്ല. കോടിയേരിയില്ലാത്ത സംസ്ഥാന സമ്മേളന നഗരിയിലെത്തിയ മകൻ ബിനീഷ് കോടിയേരിക്ക് പറയാനുള്ളത് അച്ഛനൊപ്പമുള്ള സമ്മേളന ഓർമ്മകൾ.
ഈ സമ്മേളനത്തിൽ വരുമ്പോൾ അച്ഛനില്ലാത്തൊരു വിടവ് എന്നെ സംബന്ധിച്ചിട്ട് ആ ഒരു വലിയ നികത്താൻ പറ്റാത്തൊരു വിടവായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ അവശേഷിക്കുമ്പോഴും ഞാനിവിടെ വരുമ്പോൾ അത് എനിക്ക് മാത്രം അവശേഷിക്കുന്ന ഒന്നായിട്ടല്ല എനിക്ക് കാണുന്നത്. കാരണം എന്നെ പോലെ തന്നെ എന്നെ ഒരുവിധ സ്വാഭാവികമായിട്ട് അച്ഛനോടൊപ്പം നിന്ന ആളുകൾ രാഷ്ട്രീയപരമായി എന്നേക്കാളൊക്കെ എത്രയോ വലിയൊരു വിടവ് അവർക്കെല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്നെ ആശ്ലേഷിക്കുമ്പോഴും എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും ഒക്കെ തന്നെ ഒരു എല്ലാ സഖാക്കളിൽ നിന്നും എനിക്ക് കിട്ടിയുള്ള അനുഭവം.
അച്ഛനില്ലാത്ത സി പി എം സംസ്ഥാന സമ്മേളന നഗരി തന്നെ വല്ലാതെ ഒറ്റപ്പെടലിലേക്ക് കൊണ്ടെത്തിക്കുന്നുവെന്ന് ബിനീഷ് കോടിയേരി കൂട്ടിച്ചേർക്കുന്നു.
എനിക്ക് ഞാനിവിടെ വരുന്നത് വരെ എനിക്ക് ഇത്തരത്തിൽ ഇങ്ങനെയൊരു വൈകാരികമായൊരു അന്തരീക്ഷം ഉണ്ടാകുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ വളരെ വൈകാരികമാണ്. അപ്പം അപ്പം അമ്മ വന്നു കഴിഞ്ഞാൽ എന്താണ് ഇത്ര ഉണ്ടാവുകയെന്ന് എനിക്ക് അത് ഊഹിക്കാവുന്നതിനപ്പുറത്തായിരിക്കും.
പൊതുസമൂഹത്തിലും മാധ്യമങ്ങൾക്ക് മുന്നിലും പാർട്ടി നിലപാട് വിശദീകരിച്ച കോടിയേരി ശൈലി എക്കാലത്തും സി പി ഐ എമ്മിന് മുതൽക്കൂട്ടാണ്. കോടിയേരിയുടെ പേരിലുള്ള വേദിയിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. കൊല്ലം സമ്മേളനം അനശ്വര നേതാക്കളുടെ ഓർമ്മകളെ കൂടിയാണ് ചേർത്ത് പിടിക്കുന്നത്. R Arun Raj, twenty four, Kollam.
C P എമ്മിൻ്റെ സൗമ്യതയുടെ മുഖമായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർക്കശമായ പാർട്ടി നിബന്ധനകൾക്കും സിദ്ധാന്തങ്ങൾക്കും അപ്പുറം ഒരു ചിരിച്ച മുഖം, ആ ചിരിച്ച മനുഷ്യൻ്റെ സാന്നിധ്യം എപ്പോഴും അദ്ദേഹത്തിന് മുന്നിലെത്തുന്ന എല്ലാവർക്കും അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഈ സമൂഹം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആ സമൂഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് അദ്ദേഹം നടന്നു കയറിയത്. കോടിയേരി എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയായിരുന്നില്ല. ഒരു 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 പക്ഷേ നമുക്കെല്ലാവർക്കും സംസാരിക്കാനും സംവദിക്കാനും കഴിയാവുന്ന ഒരു പ്രസ്ഥാനമായി അദ്ദേഹം കുറേ കാലം ഈ പാർട്ടിയെ നയിച്ചു. അതേപോലെയായിരുന്നു സീതാറാം യെച്ചൂരി. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളൊക്കെ കടന്ന് പുതിയ പുതിയ വെല്ലുവിളികൾക്ക് മുന്നിൽ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ മുഖം കുത്തി വീഴുമ്പോഴും അതിനെതിരെ പടവാളെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള നേതാവായിരുന്നു സീതാറാം യെച്ചൂരി. യെച്ചൂരിയുടെ വിയോഗം ഈ പാർട്ടിയിൽ ഉണ്ടാക്കുന്ന വിടവ് ചില്ലറയായിരിക്കില്ല വരും കാലത്ത്.